ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോയാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ സർവീസിന് നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ അതിൻ്റെ ഇൻഡിക്കേറ്റർ, ഫ്രണ്ടിൽ വരുന്ന ഇൻഡിക്കേറ്റർ രണ്ടെണ്ണം മാറ്റണ പറഞ്ഞിട്ടുണ്ട്. ബാക്കിലത്തെ ഒരു ഇൻഡിക്കേറ്റർ പൊട്ടിക്കിടക്കുന്നുണ്ട്. അത് സ്റ്റേ മാറ്റണം, ടൈറ്റ് ചെയ്യാനാണ് പറഞ്ഞത്, പക്ഷേ അത് സ്റ്റേ പൊടിഞ്ഞാണ്, അത് നമുക്ക് മാറ്റണം, വാട്ടർ സർവീസ് ചെയ്യണം. മെയിനായിട്ട് പറഞ്ഞേക്കണതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനെ സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ ഇൻഡിക്കേറ്റർ രണ്ടും പൊട്ടി തീരെ ആവശ്യതയാണ്, എന്തായാലും മാറ്റിയിടാം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഹാൻഡിലിൻ്റെ കവറുണ്ടല്ലോ, അതായത് ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന കവറ്, അത് നോക്കുമ്പോൾ അതും ഓൾറെഡി അതിൻ്റെ അവസ്ഥ മോശമാണ് കേട്ടോ. അത് ഇവിടെയൊക്കെ നമ്മൾ ടൈ ഇട്ടാണ് പിടിപ്പിച്ചായിരുന്നത്, ആ പൊട്ടിപ്പോയിട്ട്. പിന്നെ ഈ ഹെഡ്ലൈറ്റ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഭാഗമാണത്, അതൊക്കെ അതിൻ്റെ ഉള്ളിൽ പൊട്ടിയാണ് നിൽക്കുന്നത് കേട്ടോ. തൽക്കാലം വീണ്ടും നമുക്കൊരു ടൈ തന്നെ കൊടുത്ത് ഉറപ്പിച്ച് നിർത്താം, തൽക്കാലത്തേക്ക് നിർത്താം, ശാശ്വത പരിഹാരമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബറാണ്, പൊട്ടിയാണ്, നമുക്ക് ഒട്ടിച്ചാലും അങ്ങനെ കാര്യമായിട്ട് നിൽക്കില്ല. ഈ സൈഡിലൊക്കെ ആയാലും ഈ സൈഡിൽ വരുന്ന ക്ലാമ്പൊക്കെ, അതായത് ഇതേപോലത്തെ ക്ലാമ്പ് ഈ സൈഡിലും വന്നിട്ടുണ്ട്, അതൊക്കെ പൊട്ടിപ്പോയേക്കണ, നിലവിൽ വണ്ടിയുമില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് വണ്ടി വന്നേക്കണത്. അതും പ്രകാരമാണ് നമ്മൾ വണ്ടി ഇപ്പോൾ കയറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ അത്യാവശ്യം ബാക്കിയത്തെ ഭാഗം കൂടി ചെക്ക് ചെയ്യണ്ട. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓയിൽ ലെവൽ കുറവ് കാണിക്കണ്ടായിരുന്നു. തന്നെയല്ല നമുക്ക് അതിൻ്റെ എഞ്ചിൻ്റെ ഈ ഭാഗത്ത് ഈ സൈഡിലായിട്ട് ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. ഇതുണ്ടോ, നമുക്കത് പുറമേന്ന് നമുക്ക് ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. ഓൾറെഡി കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എന്നാൽ പോലും ഓയിൽ ലീക്ക് കണ്ടപ്പോൾ ഞാനത് ജസ്റ്റ് നോക്കിയെന്ന് മാത്രം. അത് കൂട്ടത്തിൽ ചെയ്ത് പോകണതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ആ സൈഡിലത്തെ ഒന്ന് രണ്ട് ഓയിൽ സീലുകൾ വന്നിട്ടുണ്ട്, അത് മാറ്റി ക്ലിയർ ചെയ്ത് പോകണമായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ചെയിൻ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അത് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം എൻഡിലേക്ക് എത്തിയായിരുന്നു. അപ്പോൾ ഞാനൊരു കണ്ണി എടുത്തിട്ട് ചെയിൻ ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അപ്പോൾ ആ ഭാഗം ക്ലിയറായി പൊക്കോളും. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് ടയറിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് ടയറൊക്കെ ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രേക്കിൻ്റെ കേസായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. ലൈനർ പുതിയ ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ സൈഡ് ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗം വരുമ്പോഴത്തേക്കും ഇൻഡിക്കേറ്റർ സ്റ്റേ ആണ് ഒടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡിക്കേറ്റർ ഫുള്ളായിട്ട് മാറ്റണമെന്നില്ല, ഈ സ്റ്റേ ആയിട്ട് കിട്ടും നമുക്ക്. ഏകദേശം ഒരു 80 രൂപ 85 രൂപ കണ്ടാണ് അതിൻ്റെ റേറ്റ് വരാം. ഏകദേശം ആ റേറ്റാണ് കേട്ടോ. 60ആണോ 80ആണോ ഏകദേശം ആ റേറ്റിൽ എത്രയാണോ ആ എമൗണ്ട് കേട്ടോ. അത് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അത് നോക്കിയാൽ ക്ലിയർ ആയേക്കാം, കാരണം അതിൻ്റെയാണ് ആ ഷെയ്ക്ക് മൊത്തം കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടണുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കത് കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ടും കൂടി അഴിക്കണം. ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം കൂടി അഴിച്ചിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യും. പിന്നെ നമുക്കിത് ഇരിക്കണ ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്. 2023 മോഡൽ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. ബാറ്ററിയും കൂടി നമ്മൾ കൂടുതലൊന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓൾറെഡി സർവീസിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ബാറ്ററിയുടെ വയസ്സ് ഓക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഈ സൈഡിലത്തെ കവർ അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് ക്ലിയർ ചെയ്യാൻ അതിൻ്റെ കണക്ഷനൊക്കെ ഈ സൈഡിൽ തന്നെ. അപ്പോൾ അഴിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലത്തെ ഈ കവർ ഈ സൈഡിൽ വന്ന പാനലും പൊട്ടിയിരിക്കണം കേട്ടോ. അത് ഈ ഇവിടുത്തെ സ്ക്രൂവിൻ്റെ ബലത്തിലാണ് അത് നിൽക്കുക.
അതും പൊട്ടി അതിൻ്റെ ഒരു പീസാണ് ഇരിക്കണേ. ഫൈബറാണ്, അതും പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട്. ആ എൻജിൻ ഓയിലിൻ്റെ ലീക്ക് ലെഫ്റ്റ് സൈഡിൽ ലീക്ക് അടക്കം അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് പറയുന്നത് കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എസ്റ്റിമേറ്റിൽ അപ്രൂവൽ കിട്ടിയാലാണ് നമ്മൾ ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക.